ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ 1.5 കൊല്ലം മുമ്പ് കുറച്ച് പേരന്റ് സ്റ്റോക്കിനെടുത്ത് വളർത്തിയിട്ട് ആ പുള്ളിക്കോഴികളാണ് നമ്മുടെ പേരന്റ് സ്റ്റോക്കായിട്ട് മെയിൻ ഉള്ളത്. അതിനിപ്പോൾ ഒരു 6 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേരന്റ് സ്റ്റോക്കിനെ നമുക്ക് ഒഴിവാക്കണം. അപ്പോഴത്തേക്കും നമ്മൾ വേറെ പുള്ളിക്കോഴികളെ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി, ബാക്കി അവിടെ ഉണ്ട്. ആ കോഴികളെ കാണിച്ചു തരുന്നതിന് മുമ്പ് നമ്മുടെ ഇനിയുള്ള എല്ലാ വീഡിയോകളിലും ഈ indusviva എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനിയുടെ ഷുഗറിനുള്ള icoffee എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിൻ്റെ റിസൾട്ട് കാണിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇവർ പറയുന്നത് ഒരു 4 മാസം തൊട്ട് 6 മാസം വരെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ നോർമലാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉള്ള ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്തത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇന്ന് ഫെബ്രുവരി 13 ഫെബ്രുവരി 15-ാം തീയതി തൊട്ടേ ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ഇത് ഫെബ്രുവരി അത് സ്കിപ്പ് ചെയ്യരുത്, കാരണം അല്ലെങ്കിൽ ഇതിൽ ഉടായിപ്പുണ്ടോ എന്ന് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഡേറ്റ് നോക്കാം. ഇത് ചെയ്തത് കണ്ട 10/2 ചെയ്തതാണ്. പക്ഷേ ഇത് മരുന്നൊന്നും കഴിക്കാത്ത സമയത്ത് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. മരുന്ന് കഴിക്കാതെയും ഭക്ഷണം നേരെ ചൊവ്വയില്ലാതിരിക്കുന്ന സമയത്തൊക്കെ കഴിച്ചതെന്നാണ് പറയണം. 70 110 വേണ്ടതിന് 142 ഉണ്ട്. പിന്നെ ഫാസ്റ്റിങ്ങിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് 80 140 വേണ്ടതിന് 168 ഉണ്ട്. കൊളസ്ട്രോള് 200-ന് താഴെയാണ് വേണ്ടത്, കറക്റ്റ് 200 നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഹീമോഗ്ലോബിൻ എന്തായാലും എല്ലാം കൂടെ നോക്കാം. 10.75 GM, 13 female, 11 14, ഇത് കുറവാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഇതൊന്ന് അൺബോക്സിങ് ചെയ്ത് കാണിച്ചിട്ട് ഞാൻ മറ്റ് കോഴികളെ കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ലാബിൽ റിസൾട്ട് നോക്കിയിട്ട് അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് വാങ്ങുക, ഇതിലെ ഉടായ്പകൾ എന്തൊക്കെയാണ്, എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതാണ് icoffee എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇത് ഉപയോഗിക്കേണ്ട രീതിയും ഇത് ഉപയോഗിക്കുന്നതും എല്ലാതും നമ്മൾ ഓരോ കോഴികളുടെ പഴച്ചെടികളുടെ വീഡിയോ കാണിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് കാണിക്കും. കാരണം ഒരു 6 മാസത്തോളം ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെ ഒരു ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ ആരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പിന്നെ നിങ്ങളെ കൃത്യം ഇതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഴികളുടെ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഉള്ളത്. ഇതൊരു 4 മാസത്തേക്കുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോകളിലായിട്ട് കാണിക്കാം. നമുക്കിപ്പോൾ ടെറസിൻ്റെ മുകളിൽ പുതിയ പേരന്റ് സ്റ്റോക്കിൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ശരിക്കേ 26 കുഞ്ഞുങ്ങളെ മേടിച്ചു. 9 എണ്ണം കണ്ട് നമ്മുടെ അവിടെ വിരിഞ്ഞതുണ്ടായിരുന്നു. അങ്ങനെ 35 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഒരെണ്ണം കൂട്ടിൽ ചത്ത് കിടക്കണ്ടായിരുന്നു. എന്താ കാര്യം എന്നറിയില്ല, തീറ്റയുടെ വല്ല വിഷയം കൊണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തണുപ്പ് ഉണ്ടായിരുന്നു, പോരാത്തതിന് തീറ്റയിൽ അരി മിക്സാക്കി കൊടുത്തിട്ട് പ്രശ്നമുണ്ടായി. അരി മിക്സാക്കി കൊടുത്തിട്ട് അതിൽ അങ്ങനെ ഒരു 5-6 എണ്ണം പോയി. അപ്പോൾ ഇതിലൊരു 10 25 എണ്ണം 26 എണ്ണം കൂടെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതിൽ ഉള്ള പൂവന്മാരെ കൊടുക്കണതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കോഴികളെ കാണിച്ചു തരാം. ഇത് ഞാനിങ്ങനെ എല്ലാവർക്കും അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10-20 എണ്ണം എങ്ങാനും ഉണ്ടാവുമായിരിക്കും. ഇത് പെണ്ണി നോക്കിയിട്ടൊന്നുമില്ല, കിട്ടണത് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നഷ്ടം പറ്റി. കാരണം തീറ്റയിലേ നമ്മൾ ശ്രദ്ധിക്കാതെ വീട്ടുകാർ അരി മിക്സാക്കി കൊടുത്തു. അപ്പോൾ ഇതിൽ ചാരക്കാപ്പിരി ഉണ്ട്, ചാര, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നെയ്ക്കിടനേക്ക് കാപ്പിരി ഉണ്ട്, ചാര ഉണ്ട്, അങ്ങനെ കുറച്ചുണ്ട്. അപ്പോൾ ഇതിലുള്ള പൂവന്മാർ, ഇതിൽ കുറച്ച് പൂവന്മാരുണ്ട്. പൂവന്മാർ കണ്ട, പൂവന്മാരെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അവനൊരു പൂവനാണ്. അപ്പോൾ ഇത് ഫെബ്രുവരി 23-ാം തീയതിക്ക്, അതെ അവനൊരു പൂവനാണ്. ഫെബ്രുവരി 23-ാം തീയതിക്ക് ഇത് 3 മാസമാവും. നല്ല black and white, white touch കൂടുതലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെയ്ക്കിടനൊക്കെ ഇതിനൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു വലുതാകുമ്പോൾ ഒരു 1500 രൂപയ്ക്ക് മുകളിൽ വിൽക്കാം. പക്ഷെ ഇപ്പം നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീഡിങ്ങിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗി അനുസരിച്ചാണ് വില. ഇതിപ്പോൾ ഒരു പൂവനാ, ഇതത് കണ്ട, ഇതവനൊരു പൂവനാ, പക്ഷേ പുള്ളി കുറവാണ്. അപ്പോൾ അവനെ നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കായിരിക്കില്ല ഈ വെള്ള കൂടിയ പൂവനെ പിടിച്ച് കാണിച്ചു തരാം. കണ്ട, നിക്കട നിക്കട, കണ്ട, വെള്ള കൂടിയ ഈ പൂവനെ കൊടുക്കുക. ഇത് അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടില്ല, പഴയ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, വെള്ളയിൽ കുറച്ച് മാത്രം കറുപ്പുള്ളതുണ്ട്, നെയ്ക്കിട് നെക്ക് ചാര പൂവനുണ്ട്. അപ്പോൾ ഇതൊക്കെ പല വിലയ്ക്കായിരിക്കും. ഓരോന്നും സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ചെറിയൊരു വീഡിയോ ഉണ്ട്, അതിലൊരു ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം കഴിഞ്ഞത് 350 500 എന്നുള്ള ലെവലിൽ പല വിലയുടെ പൂവന്മാരുണ്ട്. ഓരോന്നും വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതിൽ ക്ഷമിക്കുക. ഇത് വേണമെങ്കിൽ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ദിവനെ കണ്ടോ, ദിവൻ പുള്ളി കുറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റാ. ഫെബ്രുവരി 23-ാം തീയതി അല്ല 23-ാം തീയതി 3 മാസം കഴിയും. 26, 27 തീയതികളിൽ ഡെലിവറി ഉണ്ട്. അവനെ വേണമെങ്കിൽ 3 മാസം കഴിഞ്ഞത് 350 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അവനെ. പക്ഷേ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഞാൻ വെള്ള കൂടിയത് 500 രൂപയ്ക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. ഭംഗി കുറവുള്ളതാണ് ഞാൻ ആദ്യമേ കൊടുക്കുക എന്ന് പറയുന്നു. കാരണം ചാര കാപ്പിരി അല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കാപ്പിരിനെയൊക്കെ ആയിരിക്കും ഞാനിവിടെ നിർത്തുക. അപ്പോൾ വേണ്ടവർ 94 95 13 37 എന്ന നമ്പറിലേക്ക് വിളിക്കുക. 94955513337. ഇവനെയൊക്കെ കണ്ടോ, വെള്ളേമ കുറച്ച് മാത്രം കറുപ്പുള്ളൂ. ആ പൂവന അവനെ ഒക്കെ നല്ല വിലയ്ക്ക് കൊടുക്കും. എനിക്ക് ഇതിലൊരു നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നെയ്ക്കിടനൊക്കെ അല്ലാത്ത കാപ്പിരീനെ ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ട്.
എന്തായാലും ചിലപ്പോൾ ഈ കൂട്ടത്തിലിടും. പക്ഷേ പുറത്തുനിന്ന് വന്നവനെ ഇവരെങ്ങനെയാണ് സ്വീകരിക്കുക എന്നൊന്നും അറിയില്ല. അപ്ഡേറ്റുകൾ വഴിയെ കാണിച്ചു തരാം. പിന്നെ ഈ നിങ്ങൾ ഐ കോഫിയുടെ കാര്യം പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഒരു 6 മാസം ഒരു ഓരോ വീഡിയോയുടെ 1-ഓ 2-ഓ മിനിറ്റ് ഞാൻ അതിനെക്കുറിച്ച് പറയും. കാരണം ഉടായ്പിൽ നിങ്ങൾ പെട്ടുപോകരുത്. അത് ഒറിജിനൽ പക്ക നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണം. ഈ കമ്പനിക്കാർ പൈസ തന്നിട്ടല്ല, ഞാൻ എൻ്റെ സ്ഥിരം കാഴ്ചക്കാർക്ക് ഉപകാരമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യണു എന്നേ ഉള്ളൂ. ഇതുപോലെ എനിക്ക് ഉപകാരപ്പെട്ട പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ 3 വയസ്സ് തൊട്ട് ഉപയോഗിച്ചിരുന്ന ചോറും പാത്രം ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഒരു ആന തേര് ചുമലിലേറ്റിയിട്ടുള്ളൊരു ആനയുടെ പടമൊക്കെയാണ് അതിൻ്റെ അടിയിലുള്ളത്. കമ്പനിയൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ KP നമ്പൂതിരീസിൻ്റെ ദന്തധാവന ചൂർണ്ണ. ഈ ചായയും കാപ്പിയും കഷായമൊക്കെ കുടിച്ചിട്ട് പല്ലുമ്മ കറയുള്ളവർക്കൊക്കെ KP നമ്പൂതിരീസിൻ്റെ ദന്തധാവന ചൂർണം തേച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കൊണ്ട് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. അതിന് ഈ മറ്റേ ഹൈജീനിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഉരച്ച് അതിൻ്റെ കറ കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് എന്താ വിശ്വസിക്കാം ഒന്ന് രണ്ട് പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. I coffee എങ്ങനെയാണെന്ന് വഴിയേ അറിയാം. എന്തായാലും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അതിൻ്റെ ടെസ്റ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ കൊടുക്കാം. ഓക്കെ.